തക്കാളി കറി വെക്കാൻ വേണ്ടി എണ്ണ ചൂടായി അതിനകത്തേക്ക് തക്കാളി ഇടുകയാണ്. തക്കാളി, സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇടുന്നുണ്ട്. ഒന്ന് ഇളക്കുമെന്ന് നല്ലപോലെ ഒന്ന് ഇളക്കുകയാണ്. ഇനി ഇത് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇത് എളുപ്പം വാടിക്കിട്ടാൻ വേണ്ടിയാണ് ഇച്ചിരി മഞ്ഞളും ഉപ്പും കൂടി ഇടുന്നത്. തക്കാളി നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്ത് മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റണം. ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ട് ചപ്പാത്തിയാണ്. ദേ ചേട്ടൻ ഇവിടെ, ചേട്ടനാണ് ചപ്പാത്തി പരത്തി തരുന്നത്. ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വാടി മുളകിൻ്റെ പച്ചമണം നമ്മൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുറുകുന്ന വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ചപ്പാത്തി എല്ലാം പരത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ചപ്പാത്തി ഉണ്ടാക്കാം. ഇത്തിരി നെയ്യ് തൂത്ത് കൊടുക്കാം. നെയ്യ് ഉരുക്കി വെച്ചേക്കുവാണ്. നെയ്യ് തൂത്ത് കൊടുക്കാം. റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.